നമുക്കൊപ്പം ഇപ്പോൾ ആ, ബ്രാഹ്മണ സഭയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനാണ്.
നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഇത്തവണ ഉത്സവം കളറാക്കിയില്ലേ?
Kalpathi ഭയങ്കര ഉത്സവ ലഹരിയിൽ തന്നെയാണ്. ഇന്ന് അവസാന ദിവസമാണ്. എല്ലാ ദേവന്മാരും രഥത്തിൽ കൂടെ നമ്മളെ വീടിന്റെ മുമ്പിൽ കൂടെ പോകുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം ഒന്ന് വേറെ തന്നെയാണ്. ഇനി ഒരൊറ്റ വിഷമം എന്താ വെച്ചാൽ
ഇത്തവണ ഇത്തവണ നമ്മൾ റിപ്പോർട്ടറിന്റെ ഒരു ദേവരഥ സംഗമമാക്കി മാറ്റിയിരിക്കുകയാണ് കേട്ടോ. ആളുകൾ മുഴുവൻ റിപ്പോർട്ടറിൽ സംഗമിച്ചു.
reporter ആൾക്കാർ ഇന്നുമല്ല, തുടങ്ങിയ കൊടിയേറ്റം മുതൽ reporter channel അരുണും എല്ലാവരും ഇവിടെ തന്നെയാണ്. ഒരു ഉത്സവ ലഹരിയിൽ തന്നെയാണ് reporter channel ഞങ്ങളുടെ കൂടെ ഇപ്രാവശ്യം kalpathi രഥോത്സവത്തിന് കൂടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു വിഷമം, ഇന്ന് കഴിഞ്ഞാൽ ഇനി വീണ്ടും ഒരു വർഷം ഞങ്ങൾ കാത്തിരിക്കണം. ദേവന്മാർ നമ്മളെല്ലാവരും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു ദേവരഥം.
നമ്മളെല്ലാവരും കാത്തിരിക്കും. അപ്പൊ നമുക്ക് തേരുരുളുന്നതിന്റെ ഒരു കാഴ്ചകളിലേക്ക് പോകാം. ദാ നോക്കൂ, നമുക്കിപ്പോൾ ആകാശ ദൃശ്യങ്ങളിലൊക്കെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നുണ്ടാവുമല്ലോ. കണ്ടോ, നമ്മളിപ്പോ നിൽക്കുന്നത് കൽപ്പാത്തിയുടെ തെരുവിലാണ്. നമ്മുടെ എല്ലാവരും ഉണ്ട്. Kalpathi മുഴുവൻ നമുക്കൊപ്പമാണ് അല്ലേ ഇക്ബാൽ?
അതെ അതെ അതെ, കൽപ്പാത്തിക്കാർ മുഴുവൻ നമുക്കൊപ്പം കൂടിയിരിക്കുകയാണ്.
അതെ അതെ, റിപ്പോർട്ടറിനൊപ്പം കൽപ്പാത്തിയിൽ നമ്മൾ ഈ ആഘോഷം ഇങ്ങനെ പൊടി പൊടിക്കുകയാണ്. നമുക്കൊപ്പം സാനിയയുണ്ട്, എല്ലാവരും ഉണ്ട്. തുളസി, ഈ Kalpathi, Palakkad ഇതൊക്കെ തുളസിക്ക് പരിചിതമായിരിക്കും. പക്ഷേ ഇത്രയും ഗംഭീരമാവെന്ന് വിചാരിച്ചോ?
തീർച്ചയായിട്ടും ഇത്രയും ഗംഭീരമാവുന്ന ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ പറയുമായിരുന്നു തേര് വലിക്കുന്ന ഭാഗത്ത് ഇത്രയധികം തിരക്കുണ്ടാവോ എന്നുള്ള കാര്യം.
ആ,
കാരണം റിപ്പോർട്ടറിനോടൊപ്പം ചേർന്നിരിക്കുന്ന ഈ ഒരു ജനക്കൂട്ടം തന്നെ മതി അതിനുള്ള തെളിവ്.
ഈ ഇടവേളകളിലൊക്കെ ഇവരുടെ ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ
ചേട്ടാ.
ഈ കൊല്ലം നല്ല തിരക്കുണ്ട് മാഡം, തിരക്കുണ്ട്.
ഭയങ്കരമായിരുന്നു. തിരക്കുണ്ട്. അപ്പോ
ചേട്ടൻ പറഞ്ഞത് ഇവിടെ
എന്തോ ആ എവിടുന്നാ വന്നേ?
മലപ്പുറം. മലപ്പുറം
മലപ്പുറത്ത് വന്നതാ നമ്മുടെ രഥോത്സവം കാണാൻ വന്നത്. നിങ്ങൾ എവിടുന്നാ?
മലപ്പുറം.
മലപ്പുറം. അപ്പൊ മലപ്പുറത്തിലൊരു ജയ്, ഒരു ബസ് ആളാണ് മലപ്പുറത്ത് നിന്ന് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാ മലപ്പുറം സഹോദരങ്ങൾക്കും ഒരു ബിഗ് ഹായ്. ഇതെന്താ കരിക്കൊക്കെ ഉണ്ടല്ലോ.
ആ അമ്മ നിന്ന അയ്യാണി, അമ്മ നിന്ന അയ്യാണി.
ആ അപ്പൊ ദാ ഇനി ഇനി എവിടുന്നാ വന്നേ?
കോഴിക്കോട്, കോഴിക്കോട്,
അപ്പൊ അപ്പൊ എവിടുന്നാ ചേച്ചി?
മണ്ണാർക്കാട്.
മണ്ണാർക്കാട്, കോഴിക്കോട്, പിന്നെ എവിടുന്നൊക്കെയാ?
കോഴിക്കോട്, കൊടകര, കൊടകര.
കൊടകര. എല്ലായിടത്തും നിന്നും ആൾക്കാരുണ്ട്. കൊടകര കൊടകര അത് കേൾക്കുമ്പോഴത്തേക്ക് ഒരു വാർത്ത ഓർമ്മ വരും. അപ്പൊ നമ്മൾ ഇന്ന് പക്ഷേ രഥോത്സവത്തിന്റെ ഒരു ഓളത്തിലൊക്കെ നിൽക്കുകയാണല്ലേ?
അവിടെ മലപ്പുറമാണ് ഞങ്ങൾ നിങ്ങള്. ഞങ്ങൾ എല്ലാ കൊല്ലം വരല്ലോ, അഞ്ച് ഏഴ് കൊല്ലമായി വരലോടങ്ങി, ഏഴ് കൊല്ലമായി വരലോടങ്ങി.
ഏഴു കൊല്ലായിട്ട് വരും. ദാ ഒരു ടീം എത്തിക്കഴിഞ്ഞു. നമുക്കൊന്ന് ഇച്ചിരി ഒന്ന് മാറിക്കൊടുത്തേ നമ്മുടെ പിള്ളേർ.